F M health line.
ഇന്ന് ഈ പരിപാടിയിൽ ആസ്മ രോഗത്തെ മനസ്സിലാക്കാം. ഇതേക്കുറിച്ച് കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റും അലർജി സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ നീതു തമ്പിയുമായി അഭിമുഖം.
വളരെ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു അസുഖമാണ് നമ്മൾ ഈ ശ്വാസം മുട്ടൽ എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഒരുപാട് പേർക്ക് കുഞ്ഞുനാൾ മുതലേ പലപ്പോഴും ഈ ഒരു പ്രയാസം ഉണ്ടാകാറുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആസ്മ എന്ന് പറയുമ്പോൾ ഒരുപാട് തരം ആസ്മകളുണ്ട്.
അതെ അതെ
പിന്നെ ഇതിൽ കുറേ കാലം നീണ്ടു നിൽക്കുന്നതുണ്ട്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ മാറിപ്പോകുന്നതുണ്ട്, ഇങ്ങനെ പലതരമുണ്ട്.
അതെ.
അപ്പോൾ എന്തായാലും ആസ്മയെക്കുറിച്ച് പ്രാഥമിക കാര്യങ്ങൾ മനസ്സിലാക്കാത്തവരില്ല. എങ്കിലും നമുക്ക് ഈ ആസ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്കതിനെ സുഖപ്പെടുത്താം, അല്ലെങ്കിൽ എങ്ങനെ അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാം എന്ന് മനസ്സിലാക്കണമെങ്കിൽ ചികിത്സയെക്കുറിച്ചും മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടിയിലൂടെ നമുക്ക് അത്തരം കുറേ കാര്യങ്ങൾ പങ്കുവയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താണ് ഈ ആസ്മ, നമ്മൾ വലിവിൻ്റെ അസുഖമെന്നും ശ്വാസം മുട്ടലെന്നും ഒക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറയും. എങ്ങനെയാണ് വൈദ്യശാസ്ത്രം ഇതിനെ കാണുന്നത്?
ആസ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ശ്വാസം മുട്ട് തന്നെ, പക്ഷേ മരുന്നിലൂടെ കംപ്ലീറ്റ്ലി റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ശ്വാസം മുട്ടിനെയാണ് നമ്മൾ ആസ്മ എന്ന് പറയുക.
അത് മാറ്റിയെടുക്കാവുന്ന
അപ്പോൾ ആസ്മ എന്ന് പറയുമ്പോഴുണ്ടല്ലോ, സാധാരണഗതിയിൽ എല്ലാവരും വിചാരിക്കുന്നത് ഒരുപാട് പ്രായമായിട്ട് ഇങ്ങനെ ഭയങ്കര വലിവ് പോലെയൊക്കെ വന്ന് മരണത്തിലേക്ക് എടുക്കുന്ന ഒരു അവസ്ഥ, അങ്ങനെയൊന്നുമല്ല. ആസ്മ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത് ആസ്മ കൂടുതലും പാരമ്പര്യമായിട്ട് വരുന്ന ഒരു അസുഖമാണ്. മിക്കവാറും അച്ഛനോ അമ്മയ്ക്കോ ഇല്ലെങ്കിൽ ചിലപ്പോൾ ഗ്രാൻഡ് പാരൻസിനോ അങ്ങനെ ആർക്കെങ്കിലും ഒക്കെ ഒരു ആസ്മ അല്ലെങ്കിൽ ഈവൻ അലർജിയുടെ ഒരു പാരമ്പര്യം ഉണ്ടാവും. അലർജിയും ആസ്മയായിട്ടുള്ള ബന്ധം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഡി എൻ എയിലുള്ള ചെറിയ ചെറിയ ചേഞ്ചസ് കാരണം ചില പ്രത്യേക വസ്തുക്കളോട്, അത് ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് പ്രോബ്ലം ഉണ്ടാക്കുന്ന വസ്തുക്കളൊന്നും ആയിരിക്കില്ല, സാധാരണ പൊടി, ചിലർക്ക് പൂച്ചയുടെ ഫറിനോടായിരിക്കും, ചിലപ്പോൾ ഡോഗിൻ്റെ ഫറിനോടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളോടുള്ള ഒരു അലർജി ബോഡിക്ക് ഡെവലപ്പ് ചെയ്യും,
ശരീരം അമിതമായിട്ട് പ്രതികരിക്കും.
അമിതമായിട്ട് പ്രതികരിക്കും. ആ ഈ അലർജി എന്ന് പറഞ്ഞാൽ തന്നെ അമിതമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ബോഡിയുടെ ഒരു പ്രതികരണത്തിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മൂക്കിലും തൊണ്ടയിലും ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തുമ്മലായിട്ട് അലർജി എന്ന് നമ്മൾ വിളിക്കുന്ന പേരിൽ വരും. ഇതേ പ്രോബ്ലം നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമ്പോൾ അത് ശ്വാസം മുട്ടും വീസിങ്ങും ഒക്കെ ആയിട്ട് പുറത്തു വരുന്നത്, അതിനെയാണ് നമ്മൾ സാധാരണ ആസ്മ എന്ന് വിളിക്കുന്നത്. ഇത് ഒരു തരത്തിലുള്ള ആസ്മ. ഇത് കൂടാണ്ട് തന്നെ കുറേ കാലമായിട്ടുള്ള നോക്ഷ്യസ് സ്റ്റിമുലൈ എന്ന് പറയില്ലേ, നമ്മളുടെ ഇപ്പോഴത്തെ പൊല്യൂഷൻ, പൊടികൾ, പുക, ആ അതെ, നിരന്തരമായിട്ടുള്ള സമ്പർക്കം കാരണം പിന്നീടുള്ള പ്രായത്തിൽ, ഇപ്പോൾ ചെറുപ്പത്തിലെ ഇതിനുള്ളൊരു ടെൻഡൻസി ഉള്ളവർക്ക് തന്നെ പിന്നീടുള്ള പ്രായത്തിൽ ചിലപ്പോൾ ഇത് വരാം.
അതായത് ചില വസ്തുക്കളോടുള്ള സമ്പർക്കം, നിരന്തരമായ സമ്പർക്കം.
ഇത് കൂടാണ്ട് ഹാർട്ടിൻ്റെ കംപ്ലയിൻസ് കൊണ്ട് വരുന്ന ഒരു കാർഡിയാക് ആസ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അതായത് എന്തെങ്കിലും ശ്വാസകോശത്തിൻ്റെ അകത്തുള്ള ശ്വാസകോശം എന്ന് പറഞ്ഞ ഒരു ഓർഗനാണല്ലോ, അതിൻ്റെ അകത്ത് ശ്വാസക്കുഴലുകളുണ്ട്.
അവയവമാണ്.
ഇത് പോയിട്ട് എത്തിച്ചെല്ലണ സ്പോഞ്ച് പോലത്തെ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു അവയവമുണ്ട്.
ആ
അപ്പോൾ ഈ ശ്വാസക്കുഴലുകളുണ്ട്. വായു നമ്മൾ മൂക്ക് കൂടി എടുത്ത് വലിയ കുഴലുകൾ വഴി ചെറിയ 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 കുഴലുകളായിട്ട് ഡിവൈഡ് ചെയ്ത് ഏതാണ്ട് ഒരു ഒരു ട്രീ ഇങ്ങനെ ഇൻവേർട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെയാണ് അതെ നമ്മുടെ ശ്വാസകോശം പോകുന്നത്.
ആ മരത്തിൻ്റെ വേരുകൾ പോലെ
മെയിനായിട്ടുള്ളൊരു തണ്ട് അതിൽ നിന്ന് ചെറിയ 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 ബ്രാഞ്ചസിലേക്ക് പോകുന്നു. അവസാനം ആൽവിയോള എന്ന് പറയുന്ന നമ്മുടെ ഓക്സിജൻ എക്സ്ചേഞ്ച് ചെയ്യുന്ന ഗ്രന്ഥികളിലേക്ക് ഇത് എത്തണു. അപ്പോൾ ആസ്മയുടെ പ്രോബ്ലം ഉണ്ടാവുന്നത് ശ്വാസക്കുഴലുകളിലാണ്. ഈ കുഴലുകളിലൊരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് വരുമ്പോൾ കുഴലുകളുടെ വാള് തടിച്ചിരിക്കും.
നീർക്കെട്ട് വരിക. ആ അതിൻ്റെ ഭിത്തിക്ക് വണ്ണം കൂടുന്നു,
വാള് തടിച്ചിരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ല്യൂമൻ ഉണ്ടാവില്ല. ഭിത്തിക്ക് വണ്ണം കൂടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇപ്പോൾ ഒരു പൈപ്പിൻ്റെ ഭിത്തിക്ക് ഭയങ്കര വണ്ണം കൂടുതലാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളത്തിന് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ സോൾട്ടൊക്കെ അടിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ഒരു ലെയർ പോലെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ പോകാനുള്ള വഴി കുറയണു.
അത് പോകാനുള്ള വഴി കുറയുന്നു,
അതാണ് എക്സാക്ട്ലി ആസ്മയുടെ പ്രോബ്ലം. അപ്പോൾ അത് മേജറായിട്ട് ഉണ്ടാവുന്നത് ഈ പറഞ്ഞ പാരമ്പര്യമായിട്ടുള്ള നമുക്ക് ഈ അലർജിയോടുള്ളൊരു ടെൻഡൻസി കാരണമാണ്. വേറെ പല കാരണങ്ങളായിട്ടുണ്ടാവുക. ചില സമയത്ത് ഇൻഫെക്ഷനോടുള്ളൊരു റിയാക്ഷൻ കൊണ്ടും വലിവ് വരാം. പക്ഷെ അതിനെ നമ്മൾ ആസ്മ എന്ന് വിളിക്കൂല, താൽക്കാലികമാണ്.
അത് താൽക്കാലികമാണ്.
ഒരു മാസമൊക്കെ നമ്മൾ കുറച്ച് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിപ്പോവും.
ഇപ്പോൾ പൊടിയോടോ അല്ലെങ്കിൽ പുകയോടോ ഒക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ വരാം.
അതേപോലെ ആ അതെ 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 അപ്പോൾ അതുപോലത്തെ റിയാക്ഷൻ എല്ലാവർക്കും ഉണ്ടാവും, പൊടിയോടും പുകയോടും ഒക്കെ. പക്ഷേ ഈ ആസ്മയുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അവരാണ് അത് പുറത്ത് പറയുക, പൊടി അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയുക. പിന്നെ ചിലരൊക്കെ സംശയിക്കും, ഇങ്ങനെ ഒരു ചെറിയൊരു ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോഴേക്കും വീസിങ് വന്നു, നമ്മളൊരു ഇൻഹേലർ അല്ലെങ്കിൽ നെബുലൈസേഷനൊക്കെ കൊടുക്കുമ്പോഴേക്കും ആൾക്കാർക്ക് ഭയങ്കര പേടിയാവും, അയ്യോ ഇത് സ്ഥിരമായി പോവോ, എനിക്ക് ആസ്മ വരുമോ മരുന്ന് ഉപയോഗിക്കണോണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് ആ സമയത്ത് താൽക്കാലികമായിട്ട് വരുന്നതാണ്, അത് മാറിപ്പോവുകയും ചെയ്യും.
ആ
പക്ഷേ ആസ്മ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുന്ന ഒരു പെത്തോളജിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആസ്മ കംപ്ലീറ്റ്ലി ബോഡിയിൽ നിന്ന് എടുത്ത് മാറ്റി അതിനെ ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കില്ല, അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, സോ നിയന്ത്രിക്കാൻ പറ്റും.
സുഖപ്പെടുത്താൻ പറ്റില്ല, നിയന്ത്രിക്കാൻ പറ്റും.
ക്യൂർ ചെയ്യുക അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി മാറ്റിക്കളയാൻ പറ്റില്ല. നമ്മുടെ ഷുഗർ, പ്രഷർ ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ പോലെ തന്നെ.
ആ ഇതിപ്പോൾ പാരമ്പര്യ സാധ്യതയുണ്ടെന്ന് ഇതിൽ പറഞ്ഞു ഡോക്ടർ. അതേപോലെ തന്നെ നമുക്ക് അലർജി, അതാണ് വേറൊരു കാരണമായിട്ട് പറയുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് ഒരാൾക്ക് ആസ്മ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് പ്രാഥമികമായിട്ട് ലക്ഷണങ്ങൾ ആസ്മയായിട്ട് തിരിച്ചറിയണമെങ്കിൽ?
ഇതിന് നമുക്ക് അലർജിക് മാർച്ച് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ ആസ്മ വരാൻ സാധ്യതയുള്ള ആൾക്കാരെ നമുക്ക് കുഞ്ഞിലേ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും.
തിരിച്ചറിയാൻ പറ്റും.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആദ്യം ഉണ്ടാവുന്ന കുട്ടികൾ ജനിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും സ്കിന്നിലൊക്കെ അലർജി ഉണ്ടാവുന്ന കുട്ടികളുണ്ട്.
തൊലിപ്പുറത്തൊക്കെ ആ റാഷസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ
അതന്നെ ആ അതന്നെ അറ്റോപ്പി എന്ന് പറയും, ഡെർമറ്റൈറ്റിസ്, അറ്റോപ്പിക് ഡെർമറ്റൈറ്റിസ് എന്നൊക്കെ പറയും. ഇങ്ങനെ ഭയങ്കര ഡ്രൈ സ്കിന്നായിരിക്കും, പിന്നെ അതേ വരണ്ട ചർമ്മമായിരിക്കും.
വരണ്ട ചർമ്മമായിരിക്കും,
വരണ്ട ചർമ്മം കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര ചൊറിച്ചിലും പിന്നെ സ്ഥിരമായിട്ടുള്ള സ്കിന്നിൻ്റെ പുറത്തുള്ള അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ചുവന്ന തടിപ്പുകളും. ആ
ഒരു പ്രായം കഴിഞ്ഞാൽ ചിലപ്പോൾ അതങ്ങോട്ട് കുറയും. പിന്നെ ഇത് കുട്ടികൾ എല്ലാ ഭക്ഷണങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കും, തുടങ്ങുമ്പോൾ ചില കുട്ടികൾക്ക് ഭക്ഷണത്തിനോടുള്ള അലർജി കാണപ്പെടും. ഇതേ കുട്ടികൾക്ക് തന്നെയാണ് കുറച്ചൊരു സ്കൂൾ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ പതുക്കെ തുമ്മലും, എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാലും ഫുൾ ടൈം ഈ തുമ്മലാണ്, മൂക്കൊലിപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അത് മൂക്കിൻ്റെയും തൊണ്ടയുടെയും അലർജിയായി മാറി. ഇതേ കുട്ടികൾക്കാണ് കുറച്ചാൾ കഴിയുമ്പോഴേക്കും ശ്വാസം മുട്ടും ആസ്മയിലേക്കൊക്കെ പോകുന്നത്. അത് ചില സമയത്തുണ്ടല്ലോ ഒരു അഞ്ച് ആറ് വയസ്സ് വരെ നമ്മളതിനെ ആസ്മ എന്ന് വിളിക്കില്ല. കുറേ കുട്ടികൾക്ക് ഇൻഫെക്ഷനോട് കൂടിയിട്ട് വലിവൊക്കെ ചെറുപ്രായത്തിലുണ്ടാവും. പക്ഷേ അതൊരു അഞ്ചാറ് വയസ്സ് കഴിയുമ്പോൾ ചിലപ്പോൾ പിന്നെ ഒരിക്കലും വരാത്ത പോലെ അതങ്ങോട്ട് മാറിപ്പോവും. അപ്പോൾ അത് ആസ്മയല്ല.
അതായത് ഈ അലർജിയോട് അവർ പൊരുത്തപ്പെടും, ശരീരം അതിനോട് എതിർത്ത് തോൽപ്പിക്കുന്ന ഒരവസ്ഥ.
ആ അതന്നെ, ശരീരം വളർന്നു വ ആ സമയത്ത് ഡെവലപ്പ് ചെയ്യാണല്ലോ.
ആ അതെ.
അപ്പോൾ ചില ശ്വാസകോശങ്ങൾ വളർന്നു വരുമ്പോൾ ഈ വീസിങ് ഇല്ലാത്ത രീതിയിലേക്ക് അത് മാറും. പക്ഷെ ചിലർക്ക് ആ വലിവും വീസിങ്ങും ആസ്മയും ഒന്നും ഇല്ലാത്ത രീതിയിലേക്ക് മാറും.
ഈ വലിവില്ലാതെ വരും അല്ലേ?
പക്ഷേ ചില ആ ഒരു പാരമ്പര്യമുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ചിലപ്പോൾ അത് നിലനിന്ന് പോകും.
ഇതിന് ഈ വലിവെന്ന് പറയുമ്പോൾ ഒരു വിസിലിൻ്റെ ശബ്ദം വരുന്നു അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ, അത് ഈ ആസ്മയുടെ തന്നെ ലക്ഷണമാണോ?
അതെ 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 അതെ. ഈ വലിവ് എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടാവുക, നമ്മൾ വിസിലടിക്കണ എങ്ങനെയാണ്? ഒരു വലിയ കുഴലിനെ ചെറുതാക്കുക.
ആ,
ഇപ്പോൾ വായനെ ചെറുതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അതിൽ നിന്ന് വിസിൽ വരിക. അപ്പോൾ അതുപോലെ തന്നെ ഒരു നന്നായിട്ട് വികസിച്ച് നന്നാ നന്നായിട്ട് വായു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു സ്ഥലത്ത് പെട്ടെന്നൊരു ചുരുക്കം വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ air കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇൻ്റർഫിയറൻസ്, അത് കാരണമാണ് ഈ വിസിലടിക്കണ പോലത്തെ ശബ്ദം, വലിവ് കേൾക്കുന്നത്.
ശബ്ദമാണ്
അപ്പോൾ വലിവ് സാധാരണ ചിലപ്പോൾ ആൾക്കാർക്ക് തോന്നും അതിന് പക്ഷേ എനിക്ക് വലിവില്ലല്ലോ എന്ന്. അപ്പോൾ വലിവ് പുറത്തേക്ക് കേൾക്കണം എന്നില്ല, ചിലപ്പോൾ നെഞ്ചിൻ്റെ ഉള്ളിൽ മാത്രമേ കേൾക്കുള്ളൂ. അതാണ് നമ്മൾ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കിയിട്ട് പറയണേ വലിവുണ്ട് അല്ലെങ്കിൽ വീസിങ് ഉണ്ട് എന്ന് പറയുന്നത്. അത് ഉള്ളിൽ നിന്ന് കേൾക്കുന്നത്. പുറത്തേക്ക് കേൾക്കണ വിസിലടി ശബ്ദത്തിന് വേറെയും കാര്യങ്ങളുണ്ടാവാം. ചില സമയത്ത് തൊണ്ടയിലുള്ള ഒബ്സ്ട്രക്ഷനൊക്കെ കാരണവും, അതെ അങ്ങനെയുള്ള തടസ്സങ്ങൾ കാരണവും ഉണ്ടാവാം.
തൊണ്ട തടസ്സങ്ങൾ വരാം. ആ, പിന്നെ ഈ നെഞ്ചിലൊരു വരിഞ്ഞു കെട്ടൽ അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളും പറയാറ്,
ആ ആസ്മയുടെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നല്ലോ. അപ്പോൾ തുമ്മലുണ്ടാവാം കൂടുതലായിട്ട്, അതേപോലെ ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ മാറാണ്ട് കുറേ നാൾ ചുമച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാവാം. ഇതൊന്നും കൂടാണ്ട് ശ്വാസം മുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഒപ്പം തീരെ ചെറിയ കുട്ടികൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് വെച്ചാൽ കളിക്കാനൊക്കെ പോകുമ്പോൾ ഈ കുട്ടികൾക്ക് ബാക്കിയുള്ളവരുടെ അത്രയും അങ്ങോട്ട് എനർജിയിൽ ഓടാൻ പറ്റണില്ല, അല്ലെങ്കിൽ ഓടി കുറച്ച് നേരം നിന്ന് കിതച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെയും ഓടാൻ തുടങ്ങണ പോലെ. അതേപോലെ കുറച്ചുകൂടെ പ്രായമായവർക്കാണെങ്കിൽ അവർക്ക് മനസ്സിലാവും നമുക്ക് നേരത്തെ ചെയ്തിരുന്ന പോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ട് അല്ലെങ്കിൽ നെഞ്ചിലെന്തോ ഒരു ഭാരം വെച്ച പോലെ. മേജറായിട്ടും ഈ ലക്ഷണങ്ങളൊക്കെ ഏർലി മോർണിംഗ്, കാലത്ത് എണീറ്റ ഉടനെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ സന്ധ്യ തിരിഞ്ഞ ഉടനെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള സമയത്ത് കാണുക. പിന്നെ നല്ല സിവിയറായിട്ട് അസുഖമുള്ള സമയത്ത് നമ്മൾ കാലത്ത് എണീറ്റ് പോകും. ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോൾ നാച്ചുറലി നമ്മുടെ ശ്വാസക്കുഴലുകൾ ഇച്ചിരി ചുരുങ്ങുന്ന ഒരു സമയമാണ്.
പെട്ടെന്ന് ഉണരും.
അപ്പോൾ ആ സമയത്ത് ചാടി എണീറ്റിട്ട് കുറച്ച് നേരം ശ്വാസം മുട്ട് നെഞ്ചിലെന്തോ ഭാരം പോലെയൊക്കെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ആൾക്കാർ പറയും കുറച്ച് നേരം ചൂടുവെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് സെറ്റിലാവും, എന്നിട്ട് പിന്നെയും കിടന്നുറങ്ങും. ഇതും ആസ്മയുടെ ലക്ഷണങ്ങളാണ്. പിന്നെ മെയിനായിട്ട് ചിലർക്ക് ചുമ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു കാര്യമില്ല, എനിക്കൊരു ശ്വാസം മുട്ടുമില്ല, ഒരു കുഴപ്പമില്ല, പക്ഷേ ചുമ ചുമ നിൽക്കുന്നില്ല. അപ്പോൾ ഇത് കോഫ് വേരിയൻ്റ് ആസ്മ എന്ന് പറയും, അങ്ങനെ ഉണ്ടാവും.
ആ,
പിന്നെ ചിലർക്ക് കഫം, വെറുതെ ഇങ്ങനെ കഫം വന്നുകൊണ്ടേയിരിക്കും എപ്പോഴും, അതും ആസ്മയുടെ ഒരു ലക്ഷണമാവാം.
ഇപ്പോൾ ഡോക്ടർ, നമ്മൾ ഇങ്ങനെ ലക്ഷണങ്ങൾ വെച്ച് മാത്രമാണോ നമ്മൾ ഇതിനെ തീർച്ചപ്പെടുത്തുന്നത്? അത് വേറെ എന്തെങ്കിലും പരിശോധനകൾ ചെയ്യാറുണ്ടോ?
ഡെഫിനറ്റായിട്ട് നമുക്ക് പരിശോധനകളുണ്ട്. പക്ഷേ എപ്പോഴും ആസ്മയിലെ ഏറ്റവും വലിയ കാര്യം ഹിസ്റ്ററിയാണ്. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാർക്കാണ് ആസ്മ ഉണ്ടാവുക എന്ന് പറയും. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റിൻ്റെ പേരാണ് പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ്, അല്ലെങ്കിൽ P F T P F T spirometry, ശ്വാസകോശത്തിൻ്റെ capacity test ചെയ്യൽ, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ പേരിൽ പറയും.
പി എഫ് ടി എന്ന് പറയും.
അപ്പോൾ അതെ, ഊതിച്ച് ഊതിച്ചുള്ള പരിശോധന.
സാധാരണ ഊതി പരിശോധന എന്ന് പറയും നാട്ടിൽ.
ഒരു കമ്പ്യൂട്ടറിൻ്റെ ഒരു ഇതിൻ്റെ അകത്തേക്ക് ഹാൻഡ് പീസിലേക്ക് നമ്മൾ ഊതുന്നു, അതിൽ നിന്ന് എത്രത്തോളം ശ്വാസകോശത്തിന് കപ്പാസിറ്റി ഉണ്ടെന്ന് മനസ്സിലാവും. നെബുലൈസ് ചെയ്ത് രണ്ടാമത് ഒന്നും കൂടിയിട്ട് എടുത്തു നോക്കും. അപ്പോൾ ഇത് ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ആസ്മയാണ്.
തിരിച്ച് തിരി
റിവേഴ്സ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ ഈ പുകവലിയൊക്കെ കാരണം വരുന്ന സി ഒ പി ഡി പോലത്തെ ഒരു അസുഖമുണ്ട്, അതും ആവാൻ സാധ്യതയുണ്ട്.
ആ ആ അപ്പോൾ ഈ ആസ്മ ഒരാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് മറ്റൊരാൾക്ക് പകരാൻ സാധ്യതയുണ്ടോ? പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ആ അതെ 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 അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. ആസ്മ പകരില്ല. ആസ്മ ആകെ കിട്ടാൻ സാധ്യതയുള്ളത് പാരമ്പര്യമാണ്. അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ മക്കൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. ഒരിക്കലും പകരില്ല ആസ്മ ഒരാളുടെ അടുത്ത് നിന്ന് മറ്റാളുടെ അടുത്തേക്ക്.
അപ്പോൾ ഈ ആസ്മയുടെ ചികിത്സയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ആസ്മ ചികിത്സിക്കുന്നത്? ഇപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, ചില ആസ്മകൾ ചിലപ്പോൾ കുട്ടികൾക്ക് നേരത്തെ വളരെ നേരത്തെ ഉണ്ടാവും, അത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് സുഖപ്പെടും, ചിലർക്കാണെങ്കിൽ പിന്നെയും നീണ്ടു നിൽക്കാം, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചികിത്സ?
അപ്പോൾ അതിനെ രണ്ട് ഭാഗമായിട്ട് പറയാം. ഒന്ന് അതിൻ്റെ പ്രിവെൻഷൻ, രണ്ടാമത് അസുഖമുള്ളവരെ ചികിത്സിക്കൽ.
പ്രതിരോധവും രോഗമുള്ളൊരു ചികിത്സയ്ക്ക്
അതെ, അതാണ് രോഗമുള്ളവരെ ചികിത്സിക്കൽ. രോഗം ഉള്ളപ്പോൾ ലക്ഷണങ്ങളായിട്ടായിരിക്കും ആദ്യം എന്തായാലും വരിക. ആ സമയത്ത് നമ്മൾക്ക് ശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇൻഹെയിൽ ചെയ്യണ മെഡിസിൻസ് കൊടുത്തിട്ടാണ് നമ്മളതിനെ സുഖപ്പെടുത്തുക.
വലിക്കുന്ന മരുന്ന് നമ്മൾ അല്ലെങ്കിൽ സ്പ്രേ എന്ന് പറയാം,
വലിക്കണ മരുന്നുകൾ, ആ അതെ അതെ, അത് ഇൻഹേലർ ആവാം, അല്ലെങ്കിൽ നെബുലൈസേഷൻ ആവാം. പിന്നെ എന്താ പറയുക, അത് പിന്നെ ഇൻഹേലർ തന്നെ പല ടൈപ്പിലുണ്ട്. ഗുളിക വലിക്കുന്നതുണ്ട്, അതേപോലെ പഫ് പോലെ ഇങ്ങനെ അടിച്ചിട്ട് വലിക്കുന്നതുണ്ട്, ആ പല പല ഡിവൈസസ് ഉണ്ട്.
ആ സ്പ്രേ പോലെ.
പക്ഷേ എല്ലാത്തിൻ്റെയും പ്രിൻസിപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ലങ്സിലോട്ട് മരുന്ന് എത്രയും പെട്ടെന്ന് എത്തിക്കുന്ന ഒരു രീതി. അതാണ് പ്രൈമറി ആയിട്ടുള്ള ചികിത്സ, അതാണ് അതിൻ്റെ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ചികിത്സ. അതില്ലാണ്ട് നമ്മൾ ആസ്മ ചികിത്സിക്കാൻ പാടില്ല. അതൊന്ന്. പിന്നെ ഉള്ളത് മരുന്നുകളായിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അലർജിയുടെ മെഡിക്കേഷൻസ് കുറച്ചൊക്കെ അതിൻ്റെ അകത്ത് സഹായിക്കും ആസ്മയ്ക്ക്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നല്ല സിവിയർ ആയിട്ടുള്ള ആസ്മയിൽ തീരെ ശ്വാസം മുട്ടി ഇപ്പോൾ കാഷ്വാലിറ്റിയിലേക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇഞ്ചക്ഷൻസ് ഒക്കെ എടുക്കും. അത് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ആണ് അതിൻ്റെ അകത്ത് എടുക്കുക. അപ്പോൾ സ്റ്റിറോയിഡ് എന്ന് കേൾക്കുമ്പോഴേക്കും ആൾക്കാർക്ക് ഭയങ്കര പേടിയാവും, സ്റ്റിറോയിഡ് പ്രശ്നമുള്ള സാധനമല്ലേ. അതങ്ങനെ നമ്മൾ ലോങ് ടേം ഒന്നുമല്ല കൊടുക്കുക. അപ്പോഴത്തെ നിങ്ങളുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ഇഞ്ചക്ഷൻസ് തരും, ഇല്ലാണ്ട് സ്ഥിരമായിട്ടൊന്നും സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനായിട്ട് തരില്ല. പക്ഷേ ഈ പറയുന്ന ഇൻഹേലറിൽ, ആസ്മയ്ക്കുള്ള ഇൻഹേലറിൽ സ്റ്റിറോയിഡ് അടങ്ങിയിരിക്കണം. അതാണ് ആസ്മയുടെ ട്രീറ്റ്മെൻറ്റ് പ്രിൻസിപ്പിൾ. Because ഈ സ്റ്റിറോയിഡാണ് പോയിട്ട് നിങ്ങളുടെ ശ്വാസകോശം വികസിപ്പിക്കാൻ പോണേ, അതിൻ്റെ അകത്തുനിന്നുള്ള നീരുവീഴ്ചയൊക്കെ കുറയ്ക്കാൻ പോണേ. മെയിനായിട്ടുള്ള ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ശ്വസിച്ച് അല്ലെങ്കിൽ വലിച്ചെടുക്കുന്ന മരുന്നുകളാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ പ്രിവെൻഷൻ. പ്രിവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു ലോങ് ടേം അസുഖമാണെന്ന് നമ്മൾ പറഞ്ഞു, കംപ്ലീറ്റ്ലി ബോഡി നിർത്തി അതെ.
അപ്പോൾ വീണ്ടും പ്രതിരോധം.
അപ്പോൾ വീണ്ടും വരാതിരിക്കാനുള്ള പ്രതിരോധത്തിൽ അതിലും ഫസ്റ്റ് നമുക്ക് ഓൾറെഡി ആസ്മ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സാധനം എന്ന് വെച്ചാൽ ഇൻഹേലറിൻ്റെ റെഗുലർ ആയിട്ടുള്ള ഉപയോഗം, ആസ്മ കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
സ്ഥിരമായിട്ട് ഉപയോഗിക്കുക
അപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ എത്രയെന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. അസുഖം ഒരിക്കലും എല്ലാവർക്കും ഒരേപോലെ വരൂലല്ലോ. അപ്പോൾ ഒരാൾക്ക് നല്ല സിവിയർ ആയിരിക്കും, അപ്പോൾ നമ്മൾ ചിലപ്പോൾ ലൈഫ് ലോങ് അവരോട് ഉപയോഗിക്കാൻ പറയും. ഒരാൾക്കുള്ളത് നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ ലങ് ഫംഗ്ഷൻ കംപ്ലീറ്റ്ലി നോർമലായി നമ്മൾ അന്നേരം സ്റ്റോപ്പ് ചെയ്തോളാൻ പറയും. പക്ഷേ എപ്പോഴും ഇത് കയ്യിൽ വെക്കണം. എന്തെങ്കിലും ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ അതിൻ്റെ പ്രിവെൻഷനും ശരിക്കും പറഞ്ഞാൽ, അതായത് ആസ്മ അറ്റാക്കിൻ്റെ പ്രിവെൻഷനും ശരിക്കും പറഞ്ഞാൽ ഇൻഹേലറാണ്. ഇനി ആസ്മ എന്ന് പറഞ്ഞ അസുഖത്തിലേക്ക് എത്താണ്ടേ ഇരിക്കാനായിട്ടുള്ള വഴി എന്താണെന്ന് വെച്ചാൽ ചെറുപ്പത്തിലേ തന്നെ ഈ അലർജിയും മറ്റും നമ്മൾ ഐഡന്റിഫൈ ചെയ്താൽ ഈ അലർജീനെ നല്ല പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് ഈ ആസ്മയിലേക്കൊക്കെ എത്താണ്ടിരിക്കാനായിട്ട് സഹായിക്കാനുള്ളൊരു വഴിയുണ്ട്. അപ്പോൾ അതിനെ അലർജീനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള വഴികളുണ്ട്. നമുക്ക് എന്തിനോടാണ് അലർജി, അതിൻ്റെ ചെറിയ ചെറിയ അംശങ്ങൾ നമ്മൾ ബോഡിയിലേക്ക് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് അതിനോടുള്ള അലർജി ഇല്ലാണ്ടാക്കണ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ചെറിയ കുട്ടികളിൽ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രിവിലേജ് ഉണ്ട്, പിന്നീട് ആസ്മയിലേക്ക് എത്തിക്കാണ്ടിരിക്കാനായിട്ട് നമുക്ക് നോക്കാൻ സാധിക്കും.
സാധിക്കും. അതായത് ഏത് വസ്തുവിനോടാണ് അവർ ശരീരം അമിതമായിട്ട് പ്രതികരിക്കുന്നത്, ആ വസ്തുവിനെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രതിരോധ ചികിത്സ കൊടുക്കുക.
പ്രോബ്ലം ഉള്ളത്. അതെ അതെ പ്രതിരോധ ചികിത്സ കൊടുക്കുക, അതിനെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ആദ്യാദ്യം വരുന്ന അലർജി ഡിസീസ് ഇപ്പോൾ എറ്റോപ്പി എന്ന് വെച്ചാൽ ഡെർമറ്റൈറ്റിസ്, തൊലിപ്പുറമേയുള്ള അസുഖം, പിന്നെ തുമ്മലും മറ്റു കാര്യങ്ങളും, അത് കഴിഞ്ഞിട്ടാണ് മിക്കവാറും പേർക്ക് ആസ്മ വരിക.
തൊലിപ്പുറമേ ഉണ്ടാകുന്നത്.
അപ്പോൾ അങ്ങനെയുള്ളൊരു മാർച്ച്, അലർജിക് മാർച്ച് എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒന്നിന്ന് ഒന്നിലെ ഒരു സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ ഒരു സ്റ്റെപ്പിൽ വെച്ച് നമ്മൾ അതിനെ പിടിച്ച് അത് നന്നായിട്ട് ആ സ്റ്റെപ്പ് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രോഗ്രസ് ചെയ്യാണ്ടിരിക്കും.
അതെ. അപ്പോൾ ഈ ആസ്മയുടെ ചികിത്സയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ആൾക്കാർ വെച്ച് പുലർത്തുന്നുണ്ട്.
അതെ അതെ അതെ.
ഡോക്ടറുടെ അനുഭവത്തിൽ ഈ തെറ്റിദ്ധാരണകളെക്കുറിച്ചൊന്ന് പറയാമോ? അതേപോലെ തന്നെ അതെങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്?
ആസ്മയെ പറ്റിയിട്ടുള്ള അറിവിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് തെറ്റിദ്ധാരണകളാണ് കൂടുതലായിട്ടുള്ളത്. അതിനെ നമ്മൾ പ്രെജുഡിസ് എന്ന് പറയും. എന്താ അതിന് പറയുക, ഒരു മുൻവിധിയോട് കൂടിയിട്ടാണ് കാണുന്നത്.
അതെ, ഒരു മുൻവിധിയോടെ കാണുക,
അപ്പോൾ ഇൻഹേലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇൻഹേലേഴ്സ് വന്നു തുടങ്ങിയ സമയത്ത് ഇൻഹേലേഴ്സ് എക്സ്പെൻസീവ് ആയിരുന്നു.
ചിലവ് കൂടുതലായിരുന്നു.
അപ്പോൾ ചിലപ്പോൾ അതെ, അപ്പോൾ നമ്മൾ പലപ്പോഴും ചെറിയ ചെറിയ അസുഖത്തിനൊക്കെ പതുക്കെ മരുന്നൊക്കെ കൊടുത്ത് അത്യാവശ്യം മരുന്നുകൾ മാത്രം കൊടുത്ത് കൊടുത്ത് ട്രീറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എല്ലാവർക്കും നമുക്കത് എടുത്തു കൊടുക്കാൻ പറ്റാത്തതും അവർക്ക് ആ ചികിത്സ അഫോർഡ് ചെയ്യാനും പറ്റാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ഇൻഹേലേഴ്സ് എല്ലാം നമ്മൾ ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. നമുക്ക് വളരെയധികം പ്രൈസ് കൺട്രോളിൽ ഉൽപ്പാദിപ്പിക്കണമുണ്ട്, നമുക്ക് പ്രൈസ് കൺട്രോളിലും അവൈലബിൾ ആണ്, വില നിയന്ത്രിച്ചിട്ടുണ്ട്.
ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ആ വില നിയന്ത്രിച്ചിട്ടുണ്ട് അതിൻ്റെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മളിത് എടുത്ത് പിശുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ചെറിയ ആസ്മയാണെങ്കിലും വലിയ ആസ്മയാണെങ്കിലും നമുക്ക് അവർക്ക് ഇൻഹേലർ എടുത്ത് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. അല്ലാണ്ട് നമ്മളത് അവസാന ഘട്ടത്തിൽ നല്ലതായിട്ട് അസുഖം വേഴ്സൺ ചെയ്യുമ്പോൾ മാത്രം, മോശമായ അസുഖത്തിൽ മാത്രം കൊടുക്കുന്ന ഒരു സാധനമല്ല ഇൻഹേലർ.
ആ ഇത് നമ്മൾ കൊടുക്കുക.
ഏറ്റവും ചെറിയ ആസ്മയ്ക്ക് മുതൽ ഏറ്റവും വലിയ ആസ്മയ്ക്ക് വരെ ഇൻഹേലർ തന്നെ കൊടുക്കുക. ആ ഇൻഹേലറിൻ്റെ ഡോസിൽ വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലുള്ള മരുന്നുകളുടെ നമ്പറിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ സാധനം സെയിം തന്നെയാണ്, അത് കൊടുക്കുന്ന സാധനം സെയിം തന്നെ.
ആ സ്പ്രേ പോലെ തന്നെയാണ്.
അതെ. പിന്നെ ചിലർക്ക് മിഥ്യാധാരണകളിൽ ഒന്നെന്ന് പറഞ്ഞാൽ ഇതിനോട് അഡിക്ഷൻ ഉണ്ടാവും, ഇത് വൺസ് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ അതങ്ങനെയില്ല, നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും അസുഖത്തിൻ്റെ ഡ്യൂറേഷൻ ഓരോ പോലെ ഇരിക്കും, അതിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ നെബുലൈസേഷൻ എടുക്കാനായിട്ട് ഓക്കെയാണ്.
ആ ആവി ആവിയെടുക്കുക.
നെബുലൈസേഷൻ എന്ന് വെച്ചാൽ ആവി പിടിക്കൽ, നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മറ്റേ മാസ്ക് വെച്ചിട്ടുള്ള ആവി പിടിക്കൽ, അത് ഓക്കെയാണ്.
ആ അതെ, മാസ്ക് വെച്ചിട്ട്
പക്ഷേ ഇൻഹേലർ പറ്റൂല. പക്ഷേ ഇതിൽ രണ്ടിലും നമ്മൾ കൊടുക്കുന്നത് സെയിം മരുന്നാണ്, ഒരേ മരുന്നാണ്.
ഒരേ
ഇൻഹേലറിന് ശരിക്കും പറഞ്ഞാൽ മറ്റേനേക്കാളും നമ്മൾ കുറച്ച് ഒരു മാസമോ രണ്ട് മാസമോ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ വില കുറവുമാണ്, ഇത് അവർക്ക് കൊണ്ടുനടക്കാൻ എളുപ്പമുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അങ്ങനെ എന്തോ ഒരു ധാരണ, നെബുലൈസേഷൻ എടുത്താൽ കുഴപ്പമില്ല, പക്ഷേ ഇൻഹേലർ ആയാൽ അഡിക്ഷൻ ആവുമെന്ന്, അതൊന്ന്.
ആ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
പിന്നെ അത് ഭയങ്കരമായ തെറ്റിദ്ധാരണയാണ്. പിന്നെ ആ ഗുളിക മതി എന്നുള്ളത്.
പിന്നെ ഗുളിക, ആൾക്കാർക്ക് എല്ലാവർക്കും ഗുളിക മതി എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്.
സത്യം പറഞ്ഞ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആസ്മയിൽ നമുക്ക് ഗുളികയുടെ ആവശ്യമില്ല, ഗുളികയുടെ ആവശ്യമില്ല, നമുക്കൊട്ട് കൊടുക്കാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഹേലർ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങോട്ട് സംതൃപ്തിയാവില്ല. പക്ഷെ മരുന്നില്ലല്ലോ ഡോക്ടറേന്ന്. അപ്പോൾ മരുന്ന് കൊടുക്കാനായിട്ട് നമ്മൾ നിർബന്ധിതരാവുന്നതാണ്. നമുക്ക് ടാബ്ലറ്റ്സ് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. എന്ന് വെച്ചാൽ ടാബ്ലറ്റിനെ സംബന്ധിച്ച് നമ്മളൊരു ടാബ്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വയറ്റിൽ പോയി വയറ്റിൽ നിന്ന് ബ്ലഡ് കൂടിയിട്ട് എല്ലായിടത്തേക്കും ശരീരത്തിൽ എല്ലായിടത്തേക്കും എത്തിയിട്ട് എന്നിട്ട് വേണം ഏതെങ്കിലും ഒരു ടാർഗറ്റ് ഓർഗനിൽ അത് ഒരു ഉപയോഗം പ്രൊഡ്യൂസ് ചെയ്യണം.
ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിച്ചേരാൻ
അപ്പോൾ നമ്മളൊരു വലിയ ഡോസ് കൊടുത്താലല്ലേ നമുക്കൊരു സ്ഥലത്തൊരു പ്രവർത്തനം നടക്കുള്ളൂ. അതേസമയം ഇൻഹേലറിൻ്റെയൊക്കെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഈ സാധനം നേരിട്ട് ശ്വാസകോശത്തിലേക്ക് എത്തുകയാണ്.
ത്തിലെത്താൻ,
അപ്പോൾ മറ്റിടത്ത് മില്ലിഗ്രാമിൽ കൊടുക്കുന്ന സാധനം ഞാനിവിടെ മൈക്രോഗ്രാമിൽ കൊടുത്താൽ മതി.
അതായത് ഒരു ഗ്രാമിൻ്റെ ആയിരത്തിലൊരു അംശമേ ഉള്ളൂ
ആ അപ്പോൾ സൈഡ് എഫക്റ്റ് അതിനനുസരിച്ച് കുറവാണ്, വേറൊരു സ്ഥലത്തേക്കും അത് എത്തുന്നുമില്ല. പക്ഷേ ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കി വരാൻ ഇപ്പോൾ ഒരുപാട് ആക്സെപ്റ്റൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ഇപ്പോഴും അങ്ങനെ ഒരു ചിന്ത ഉണ്ട്, ബുദ്ധിമുട്ടാണ് അത് മാറ്റിയെടുക്കാനായിട്ട്.
മാറ്റിയെടുക്കാൻ. എല്ലാ വർഷവും മെയ്യിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ലോക ആസ്മാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്.
ആ ശരി.
അതിൻ്റെ ഒരു പ്രസക്തിയും ഈ വർഷം എന്ത് സന്ദേശം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എന്ത് സന്ദേശമാണ് ഇത് സംബന്ധിച്ച് നൽകിയിരിക്കുന്നത് നമ്മൾ പറഞ്ഞ് നമുക്കത് അവസാനിപ്പിക്കാം.
അപ്പോൾ ആസ്മ ദിനം നമ്മളിങ്ങനെ ഓരോ ദിനങ്ങൾ ആചരിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു പ്രത്യേക ദിവസത്തിൽ നമ്മളെല്ലാവരുടെ അടുത്തേക്ക് ഈ മെസ്സേജ് എത്തിക്കുക. എന്ന് വെച്ചാൽ ആസ്മ എന്ന് പറഞ്ഞാൽ ഒരു മാരകമായ അസുഖമല്ല, അത് കംപ്ലീറ്റ്ലി ട്രീറ്റബിൾ ആണ്. പിന്നെ എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്ന കാരണം ആസ്മയുടെ മരുന്നുകൾ എടുത്തുകൊണ്ട് നിങ്ങൾ നോർമൽ പേഴ്സൺ ആണ്, അല്ലാണ്ട് നിങ്ങൾക്ക് ഓടാൻ പറ്റില്ല, ചാടാൻ പറ്റില്ല, ഒന്നുമില്ല. എനിക്കറിയാവുന്നൊരു കുട്ടിയുണ്ട്, ആ കുട്ടി സ്റ്റേറ്റ് ലെവലിൽ സ്വിമ്മിങ് ചാമ്പ്യനാണ്, നല്ല ആസ്മയുണ്ട്, പക്ഷെ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആസ്മ എന്ന് പറഞ്ഞ അസുഖം എന്താണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇൻഹേലറാണെന്ന് മനസ്സിലാക്കുക, പിന്നെ മെയിനായിട്ടുള്ളത് ഇൻഹേലറിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ദിവസങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വർഷത്തെ പെർട്ടിക്കുലർ ആയിട്ടുള്ള നമ്മളുടെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഹേലർ, ഇൻഹേൽഡ് മെഡിക്കേഷൻസ് അല്ലെങ്കിൽ വലിക്കുന്ന മരുന്നുകൾ എല്ലാവരിലേക്കും എത്തിക്കുക, ആവശ്യമുള്ള ആൾക്കാരിൽ എല്ലാവരേക്കും എത്തിക്കാൻ സാധിക്കുക. അപ്പോൾ അത് നമ്മളുടെ നാട്ടിൽ പ്രത്യേകിച്ച് കോസ്റ്റ്, വില ഒരു വലിയ കൺസേൺ ആണ്. പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ മരുന്നുകളെക്കാളും വളരെയധികം ചീപ്പറായിട്ടാണ് ഒരു ഇൻഹേലർ എന്ന് വെച്ചാൽ രണ്ട് മാസത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ആസ്മയ്ക്ക് പോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ചിലവ് നിങ്ങൾ ആലോചിക്കുക. എന്നാൽ ആ ഒരു എപ്പിസോഡിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേ ഒരു മരുന്ന് മുന്നൂറോ അല്ലെങ്കിൽ നാനൂറോ രൂപയുള്ള ഒരു മരുന്ന് രണ്ട് മാസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇൻഹേലർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നേട്ടത്തിനെ പറ്റിയിട്ട് ആലോചിക്കുക. ഒരു ഗുളികയ്ക്ക് ചിലപ്പോൾ പത്ത് രൂപയേ ഉണ്ടാവുള്ളൂ, പക്ഷേ ഒരു ഗുളിക നമ്മൾ രണ്ട് മാസം കഴിച്ചു വരുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ ചിലവ് വരുന്നുണ്ട്. മെയിനായിട്ടുള്ളത് ഇൻഹേൽഡ് മെഡിസിൻസ് എല്ലാവരിലേക്കും എത്തിക്കുക, അത് എല്ലാവരെയും ഉപയോഗിക്കാൻ പഠിപ്പിക്കുക. കറക്റ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അതിന് ഉപയോഗം നടക്കില്ല. പിന്നെ അതിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ ഒഴിവാക്കി ഉപയോഗിക്കാൻ അത് ഉണ്ടെങ്കിലും റീച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലൊന്നും അത്ര പ്രശ്നമില്ലല്ലോ, മെഡിക്കേഷൻസ് എല്ലാം ആക്സസിബിൾ ആണ്.
അതെ, മരുന്ന് കിട്ടും എല്ലായിടത്തും.
അതിനെ ആക്സെപ്റ്റ് ചെയ്യാനും കൂടിയിട്ട് നമ്മൾ പഠിക്കുക.
ആ
ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
ആസ്മ എന്നുള്ള രോഗാവസ്ഥ നമുക്ക് വളരെ നല്ല രീതിയിൽ ചികിത്സിക്കാൻ ഇന്ന് സൗകര്യങ്ങളുണ്ട്. അതായത് വൈദ്യ സഹായം നമുക്ക് ലഭ്യമാണ്, മരുന്നുകൾ ലഭ്യമാണ്. ഇൻഹേലർ തെറാപ്പി എന്ന് പറയുന്ന ഏറ്റവും പ്രയോജനപ്രദമായ ഒന്നാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രയോജനം ഒരു ആസ്മ രോഗിക്ക് കിട്ടുകയാണെങ്കിൽ അയാളുടെ രോഗം നല്ല രീതിയിൽ സുഖപ്പെടുത്താനും അത് ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജീവിതത്തിന് സഹായിക്കാനും പറ്റും എന്നുള്ളതാണ് ഡോക്ടർ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ.
അതെ,
അപ്പോൾ ഈ വിലപ്പെട്ട കാര്യങ്ങൾ ആസ്മ രോഗത്തെക്കുറിച്ച് പങ്കുവച്ചതിന് വളരെ നന്ദി.
thank you.
Asthma രോഗത്തെ മനസ്സിലാക്കാം. ഇതേക്കുറിച്ച് കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റും അലർജി സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ നീതു തമ്പിയുമായി ഇതുവരെ സംസാരിച്ചത് T P Rajesh.
F M Health Line.